തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരുക്കങ്ങളെ സംബന്ധിച്ച് തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ഒരു പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. ഹിന്ദു വിശ്വാസങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന സർക്കാരാണ് എന്നൊക്കെ സംഘപരിവാർ വലിയ പ്രചരണം നടത്തുമ്പോൾ കഴിഞ്ഞ വർഷം ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനെ ഉയർത്തിക്കാട്ടി വർഗീയ വേർതിരിവുണ്ടാക്കാനൊക്കെ പരമാവധി ശ്രമിച്ചു, കുളം കലക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എന്നാൽ അതെല്ലാം കൃത്യമായി മനസ്സിലാക്കി ശബരിമല തീർത്ഥാടനം പോലെ തന്നെ കുറ്റമറ്റ രീതിയിൽ തൃശ്ശൂർ പൂരവും നടത്താൻ സർക്കാർ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ്? തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ്.
ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണാൻ വന്നു, അദ്ദേഹത്തെ കണ്ടു, ഞങ്ങളുടെ ബ്രോഷറും കാര്യങ്ങളൊക്കെ കൊടുത്തു, അദ്ദേഹത്തെ ക്ഷണിച്ചു പൂരത്തിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ആശങ്കയുമില്ല ഈ പ്രാവശ്യം, വളരെ നല്ല രീതിയിൽ നടക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ ആശങ്കകളൊക്കെ ഒഴിഞ്ഞു എന്ന് വേണം പറയാൻ. എല്ലാം നല്ല രീതിയിൽ നടക്കും.
പൂരത്തിന് മുഖ്യമന്ത്രിയെ ക്ഷണിക്കാൻ ദേവസ്വം അധികൃതർ നേരിട്ടെത്തുകയായിരുന്നു. അതിൻ്റെ ബ്രോഷർ മുഖ്യമന്ത്രിയെ കൊണ്ട് പ്രകാശനം ചെയ്യിച്ചു. AKG സെന്ററിൽ വന്ന് കൂടിക്കാഴ്ച നടത്തി. അദ്ദേഹത്തിന് സ്വകാര്യമായി തന്നെ ചടങ്ങിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഇക്കുറി പൂരവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളിലെല്ലാം വലിയ സംതൃപ്തിയുണ്ടെന്ന് ദേവസ്വം അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂർ പൂരം കലക്കി വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കാമെന്ന് സ്വപ്നം കാണുന്നവർ അവിടെയും തേയാൻ പോവുകയാണ്. കാര്യങ്ങളൊക്കെ വളരെ ഉഷാറായിട്ടും എണ്ണയിട്ട യന്ത്രം പോലെയും പ്രവർത്തിപ്പിക്കുന്ന രീതി ഇക്കുറി സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണയുണ്ടായ ചില പോരായ്മകൾ, ചില ഉദ്യോഗസ്ഥരുടെ പിഴവുകൾ അതെല്ലാം പരിഹരിച്ച് പൂരം ഗംഭീരമായി തന്നെ കൊണ്ടാടാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾക്ക് സർക്കാർ നേതൃത്വം നൽകുന്നുണ്ട്. അതിൻ്റെ തെളിവാണ് ഈ പുറത്തു വന്നിരിക്കുന്ന പ്രതികരണം. അതുകൊണ്ട് പൂരം കണ്ട് ആരും പനിക്കണ്ട എന്നാണ് അതിൽ നിന്ന് പുറത്തു വരുന്നൊരു സന്ദേശം.